Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
പത്രിക സ്വീകരിച്ചില്ലെന്ന് പരാതി. പഞ്ചായത്ത് ഓഫീസ് ഗേറ്റ് താഴിട്ട് പൂട്ടി സ്ഥാനാർത്ഥിയുടെ പ്രതിഷേധം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉപവരണാധികാരി നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചില്ലെന്നാരോപിച്ച് സ്ഥാനാർത്ഥി പഞ്ചായത്ത് ഓഫീസിന്റെ ഗേറ്റ് താഴിട്ട് പൂട്ടി. മലപ്പുറം ജില്ലയിലെ നന്നമ്പ്ര പഞ്ചായത്ത് ഓഫീസിന്റെ മെയിൻ ഗേറ്റാണ് പഞ്ചായത്തിലേക്ക് കൊടിഞ്ഞി വാർഡ് ഇരുപത്തിയൊന്നിൽ നിന്നും മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി പ്രദീപ് ചോപ്പൻ താഴിട്ട് പൂട്ടിയത്. പഞ്ചായത്തിലെ എസ് സി സംവരണ സീറ്റാണ് വാർഡ് ഇരുപത്തിയൊന്ന്. നാലു മണിക്ക് ഓഫീസിലെത്തിയ പ്രദീപിന്റെ പത്രിക പഞ്ചായത്ത് സെക്രട്ടറി കൂടിയായ ഉപവരണാധികാരി സ്വീകരിക്കാൻ തയ്യാറാവാത്തതിനാലാണ് കൊടിഞ്ഞി സ്വദേശി പ്രദീപിന്റെ തുടർന്നുള്ള നടപടി. സംഭവത്തിൽ പ്രതിഷേധിച്ച് പ്രദീപ് വൈകിട്ട് ഏഴ് മണിവരെ ഓഫീസ് വരാന്തയിൽ തങ്ങുകയും പിന്നീട് പ്രദീപ് പുറത്തിറങ്ങിയതോടെ ഉദ്യോഗസ്ഥർ ഗേറ്റ് പൂട്ടി മടങ്ങുകയും ചെയ്തു. എന്നാൽ പ്രദീപ് തൊട്ടടുത്ത കടയിൽ നിന്നും മറ്റൊരു പൂട്ട് വാങ്ങി ഗേറ്റ് പൂട്ടി സ്ഥലം വിടുകയായിരുന്നു. രാവിലെ പഞ്ചായത്ത് ഓഫീസിലെത്തിയ ജീവനക്കാരാണ് ഗേറ്റ് വേറൊരു താഴിട്ട് പൂട്ടിയതായി കാണപ്പെട്ടത്. ലോക്ക് പൊളിച്ചാണ് ഉദ്യോഗസ്ഥർ അകത്ത് കയറി ജോലി ആരംഭിച്ചത്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന പ്രദീപ് ഒരു അധ്യാപകൻ കൂടിയാണ്. സെക്രട്ടറി പുറത്തു പോയതിനാലാണ് തന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ അവസരം നഷ്ടപ്പെട്ടതെന്നാണ് പ്രദീപ് ആരോപിക്കുന്നത്. എന്നാൽ പ്രദീപിന്റെ ആരോപണം വസ്തുതാവിരുദ്ധമാണെന്നും പത്രിക സ്വീകരിക്കേണ്ട ദിവസങ്ങളിൽ മുഴുവൻ സമയങ്ങളിലും താൻ ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്നതായും ഉപവരണാധികാരി ബൽക്കീസ് പറഞ്ഞു. ഇരുപത്തിയൊന്ന് വാർഡുകളുടെയും വോട്ടേഴ്സ് ലിസ്റ്റ് കോപ്പി ആവശ്യപ്പെട്ട് പ്രദീപ് ഉച്ചയ്ക്ക് ഓഫീസിൽ വന്നിരുന്നു. കോപ്പി ലഭിക്കുന്നതിന് പണമടയ്ക്കാൻ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടതനുസരിച്ച് പുറത്തുപോയ പ്രദീപ് മൂന്ന് മണിക്ക് ശേഷമാണ് പത്രികയുമായി ഓഫീസിലെത്തിയത്. അപ്പോഴേക്കും പത്രിക സമർപ്പിക്കേണ്ട അവസാന സമയവും കഴിഞ്ഞിരുന്നു. പത്രിക സ്വീകരിക്കാത്തതിന്റെ പേരിൽ പ്രദീപ് പഞ്ചായത്ത് ഓഫീസിൽ ബഹളം വെച്ചതായും ബൽക്കീസ് പറഞ്ഞു. ഗേറ്റ് പൂട്ടിയ സംഭവത്തിൽ സെക്രട്ടറി താനൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ച് സ്ഥാനാർത്ഥിക്കെതിരെ കേസെടുത്തു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.